നമസ്കാരം, Sajin travel diaries സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്പെയിനിലെ മറ്റൊരു പുതിയൊരു സ്ഥലമാണ് അലികാന്തെ. അലികാന്തെ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു ഇന്നത്തെ വീഡിയോ ഫുൾ ഒരു ബീച്ച് സൈഡാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളെന്ന് നോക്കാം. ഇവിടുത്തെ വളരെ മനോഹരമായ സ്ഥലമാണ്. കാരണം നമുക്ക് ഒരു വലിയൊരു മൗണ്ടെയിൻ കവർ ചെയ്യാൻ പറ്റും. ഇപ്പം എൻ്റെ ഫ്രണ്ടിൽ കാണുന്നത് ഒരു വലിയൊരു മൗണ്ടൈനാണ്, എൻ്റെ ദൂരെ കാണുന്നത്. ആ മൗണ്ടൈൻ കവർ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ബീച്ചുണ്ട്, പിന്നെ മനോഹരമായ ഒരു സിറ്റി സൈഡുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ സ്ട്രീറ്റും റെസ്റ്റോറൻറ്റുകളും വെച്ചാൽ എല്ലാം കൊണ്ടുള്ള ഒരു മനോഹരമായ ഒരു സിറ്റി സെൻ്ററുണ്ട്. അപ്പോൾ ഈ മൂന്ന് വീഡിയോസ് നമുക്ക് വരുന്ന വീഡിയോസിലൂടെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബീച്ചാണ് ഷൂട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ബീച്ച് നമ്മുടെ നാട്ടിൽ നിന്നും വളരെ വ്യത്യസ്തമായ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ വളരെ മനോഹരമാണ്. നമ്മുടെ സ്പെയിനിലെ വെലൻസിയൻ കമ്മ്യൂണിറ്റിയിലെ ഒരു നഗരം കൂടെയാണ് ഈ ഒരു അലികാന്റെ എന്ന് പറയുന്നത്. വളരെ ഇഷ്ടംപോലെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. ഒരു ഏകദേശം 3,37,482 പേർ ഇവിടെ ജനസംഖ്യ ഉണ്ട്. അപ്പം പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ ഈ കള്ളിമുള്ള് ഇങ്ങനെ പൂത്തു നിൽക്കുന്നത് കാണാൻ സാധിച്ചു. അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് തോന്നുന്നു. ഇങ്ങനെ ഇത്രയും വളരെ മനോഹരമായിട്ട് വലിയൊരു കള്ളിമുൾ ചെടിയാണ് ഇങ്ങനെ വലിയ വലിയായിട്ട് നിൽക്കുന്നുണ്ട്, എല്ലാം പൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ അത് വലിയൊരു പ്രത്യേക ഒരു കാഴ്ചയായിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ നോക്കാം. ഇവിടുത്തെ മൊത്തത്തിലുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ആ ഒരു മൗണ്ടെയിൻ ദൂരെ നോക്കുമ്പം ആ ഒരു മൗണ്ടെയിനൊക്കെ നമുക്ക് കവർ ചെയ്യാം. ഇവിടെ നോക്കിയാൽ തന്നെ അതിൻ്റെ പടിക്കെട്ടുകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഇങ്ങനെ കയറി പോകുന്നതൊക്കെ നമുക്ക് ഇതിൽ കൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അത് നമുക്ക് ഉടനെ തന്നെ കവർ ചെയ്ത് കാണാം. സിറ്റിയും നമുക്ക് കവർ ചെയ്ത് കാണാം. പിന്നെ ബീച്ച്, ഇവിടുത്തെ ബീച്ച് നമ്മൾ എടുത്തു പറയേണ്ട സംഭവമാണ്. നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. പിന്നെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകൾ, എനിക്ക് ഇവിടെ യൂറോപ്യൻ കൺട്രിയിൽ ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളാണ് ഏറ്റവും കിടിലം. ഞാൻ എസ്പെഷ്യലി നമ്മളെ സ്പെയിനിലുള്ള ഈ സ്പെയിൻ എന്ന് പറയണത് വേറൊരു കിടിലൻ രാജ്യമാണെന്ന് പറഞ്ഞാൽ എന്ത് പറയാൻ, ഞാൻ പോയതിൽ വെച്ച് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കവർ ചെയ്ത് ഏറ്റവും കൂടുതൽ കവർ ചെയ്തിട്ടുള്ളത് സ്പെയിനാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ എവിടെയും സൗത്ത് ആഫ്രിക്കൻ പീപ്പിളും ആഫ്രിക്കൻ കൺട്രിയിലുള്ള ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഇവിടെ വിസയില്ലാതെ ഇവിടെ ഈ കൂളിംഗ് ഗ്ലാസും ഇങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ വിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എവിടെയും സ്പെയിനിൽ, ഇറ്റലിയിലൊക്കെ ഇഷ്ടം പോലെ നമ്മൾ അവരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ബീച്ചിലേക്ക് നടക്കാം. എന്താണ് ഇവിടുത്തെ ബീച്ചിലെ കാഴ്ചകൾ നോക്കാം. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്ന സ്ഥലമാണ്. ഇവിടെ വെക്കേഷനൊക്കെ നമ്മുടെ പ്രത്യേകിച്ച് ഈ വെക്കേഷൻ സമയത്തൊക്കെ ഈ വലൻസിയ, പാൽമ, അതുപോലെ തന്നെ നമ്മുടെ അലികാൻ്റെ ഈ സ്ഥലത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വെക്കേഷൻ സമയത്ത് എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നത്. അവർ ഫാമിലിയായിട്ട് മൊത്തത്തിൽ ഇങ്ങനെ വന്ന് വരെയാണ്. അപ്പം ഞാൻ ഇന്ന് ഒരു ഉച്ച കഴിഞ്ഞാണ് ഇവിടെ ഇറങ്ങിയത്. എന്നിട്ടും നല്ല തിരക്കാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ സമ്മർ സീസണാണ്. സമ്മർ സീസൺ ആകുമ്പം ഇവിടുത്തെ ഈ ഫോറിനേഴ്സ് എല്ലാവരും പല രാജ്യത്തുനിന്നുള്ള ആൾക്കാർ വരും. അപ്പോൾ ഇവരെ ഏറ്റവും വലിയൊരു കൗതുകം എന്ന് പറഞ്ഞാൽ ഈ ബീച്ച് സൈഡിൽ പോയിട്ട് ഇവർ ഇന്നറിട്ട് അല്ലെങ്കിൽ നമ്മൾ വിത്തൗട്ട് ഡ്രസ്സിട്ട് കിടക്കുന്ന ഒരു ശൈലിയാണ് നമ്മുടെ ഈ ബീച്ച് സൈഡ് പ്രത്യേകിച്ച് കാണുന്നത്. ഈ സൺക്രീമൊക്കെ ദേഹത്ത് പുരട്ടി അവർ എന്താ പറയുക, നമ്മുടെ ഈ സ്കിന്നിനൊക്കെ വളരെ പ്രൊട്ടക്റ്റീവ് നോക്കുന്ന ആൾക്കാരാണ്. നമ്മളെ പോലെയൊന്നുമല്ല. അവർ മേക്കപ്പ് ഐറ്റമായാലും അവരെ സ്കിന്നൊക്കെ പ്രത്യേകിച്ച് അവർ കെയർ ചെയ്യുന്ന ഐറ്റങ്ങളാണ്. നമ്മുടെ ഈ സൺക്രീമൊക്കെ ഇട്ട് കിടക്കുന്ന ഒരു കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. ഇതൊരു ന്യൂഡ് ബീച്ചും കൂടെയാണ്. നമ്മുടെ ഈ ഡ്രസ്സൊന്നും ഇല്ലാതെ കിടക്കുന്ന ഒരു ബീച്ചാണ്. അപ്പോൾ എനിക്ക് ക്യാമറ അവരുടെ ഇടയിൽ ഒന്നും ഷൂട്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതിങ്ങനെ ഷൂട്ട് ചെയ്ത് കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായൊരു ബീച്ച്. നമ്മുടെ നാട്ടിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു ബീച്ചാണ്. നമ്മുടെ നാട്ടിലെ ബീച്ച് വളരെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. എവിടെയും വളരെ ഡിഫറെൻ്റാണ്. ഈ ഒരു വഴിയോരം, ഈ ഒരു കടലിൻ്റെ തീരം ഫുള്ള് നമ്മുടെ നാട് പോലെ തന്നെ കരിങ്കല്ലുകൊണ്ട് കെട്ടി വെള്ളം ഇനി കയറി വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടതിൻ്റെ വൃത്തിയാണ്. ഈ ബീച്ച് എത്രയും വളരെ മനോഹരം. ഇത്രയും ജനസംഖ്യകളവിടെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഇത്രയും ആൾക്കാരവിടെ വരുന്നുണ്ടെങ്കിലും ഒരു പ്ലാസ്റ്റിക് കുപ്പിയോ ഒരു അവർ തിന്നതിൻ്റെ ഒരു വേസ്റ്റോ ഒന്നും ഇവിടെ വലിച്ചെറിയുന്നില്ല. പിന്നെ ഈ കടലിൻ്റെ തീരത്തൂടെ ഒരു ലോങ് നമ്മുടെ ആ ബസ് ഇറങ്ങിയ സ്ഥലത്ത് അതുവരെ നമുക്ക് പോവാം. ഒരു ഫുൾ ഇൻ്റർലോക്ക് ഇട്ട് ഒരു വഴിയോരം ഈ കടലിൻ്റെ തൊട്ടരികെ അവർ ചെയ്തിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട സംഭവമാണ്. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കാണാൻ സാധിക്കില്ല. എന്നാലും എടുത്തു പറയേണ്ടത് ഈ വൃത്തിയാണ്. ഇത്രയും ആൾക്കാർ ഒരേ സമയം വരുന്നുണ്ടെങ്കിൽ പോലും ഒരു തരത്തിലുള്ള വൃത്തികേടും അവർ കാണിക്കുന്നില്ല. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫുൾ എൻജോയ് ചെയ്തിട്ട് തന്നെ അവർ തിരിച്ചു പോകുന്നത്. എടുത്തു പറയേണ്ട സംഭവമാണ്. നമ്മുടെ നാട്ടിലൊക്കെ അറിയാമല്ലോ, ഒരു കടൽ തീരത്തൊക്കെ എന്തുമാത്രം ഈ ആ ലോകത്തുള്ള എല്ലാ വേസ്റ്റും അവിടെ വന്ന് അടിഞ്ഞു കൂടും. അത് നമ്മൾ ഇഷ്ടംപോലെ ബീച്ചുകൾ ഞാൻ പോയപ്പോൾ കണ്ട സംഭവങ്ങളാണ്. എന്നാലും നല്ല ബീച്ചുകളുണ്ട് നമ്മുടെ നാട്ടിൽ, നല്ല അടിപൊളിയായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ബീച്ചുകളുണ്ട്. എന്നാലും വളരെ കുറവാണ്. അപ്പോൾ ഇവിടെ ഈ സൗത്ത് ആഫ്രിക്കൻ പീപ്പിളൊക്കെ ഇവർ ബാഗുകളും ഹാൻഡ് ബാഗ്, നമ്മുടെ കൂളിംഗ് ഗ്ലാസ്, ക്യാപ്പ്, പിന്നെ ഫുട്ബോൾ ടീമിൻ്റെ ഫുൾ ജേഴ്സി ഐറ്റംസ് അവിടെ ഉണ്ട്.
ഈ വഴിയോരത്താണ് വിൽക്കുന്നത്. ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ കടൽ തീരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ഓപ്പൺ റെസ്റ്റോറൻറ്റുകളും പിന്നെ ഇതിനു വേണ്ടി ഒരു പ്രത്യേകം എന്ന് വെച്ചാൽ കടലിൻ്റെ കരയിൽ നിന്ന് പ്രത്യേകിച്ചൊരു വേലി പോലെ കെട്ടി അതിനപ്പുറത്ത് അവർ ഈ സൈഡിൽ കൂടെ നടന്നു പോകാണ്ട ഒരു രീതി ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആ ബീച്ചിൽ കിടക്കുന്നവർക്ക് ഒരു വിഷയം വരാത്ത രീതിയിലാണ് ഇവിടുത്തെ കച്ചവട രീതികൾ. നമ്മുടെ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ തൊട്ട് അടുത്തുകൊണ്ട് കടകൾ കൊണ്ട് വെച്ച് അവിടെ മൊത്തം മലിനമാക്കുന്ന പല രീതികൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ 2-3 പൈപ്പുകൾ വേറെ മോഡൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഈ ബീച്ചിൽ കുളിച്ച് കഴിഞ്ഞ് വന്ന് ഈ കാലും കൈ കഴുകേണ്ട സംഭവങ്ങളാണ്. എന്നാലും വളരെ ഒരു അട്രാക്റ്റീവ് സംഭവമായിട്ട് തോന്നി. പിന്നെ ഇവിടുത്തെ ഫാൻസി പനകൾ പോലത്തെ ഈ ജപ്പാനീസ് പനകൾ പോലെ അങ്ങനെ കുറച്ച് പന ഐറ്റംസ് അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇഷ്ടം പോലെ കുട്ടികളും എല്ലാവരും ഫാമിലിയായിട്ടാണ് അവിടെ വന്ന് എൻജോയ് ചെയ്യുന്നത്. ഞാൻ എന്തായാലും അങ്ങ് ആൾക്കാരിടയിലൊന്നും ക്യാമറ കൊണ്ട് ഷൂട്ട് ചെയ്ത് കാണിക്കുന്നില്ല. എന്തായാലും വളരെ മനോഹരമായ ബീച്ച്, നല്ല വൃത്തിയോടെയും ഇഷ്ടം പോലെ ആൾക്കാരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഫാമിലിയായിട്ട് എല്ലാവരും സൺക്രീമൊക്കെ ഇട്ടങ്ങ് കിടക്കുകയാണ് ഈ വെയിൽ കൊള്ളാൻ വേണ്ടി. നമ്മുടെ ഈ പപ്പടം ഉണങ്ങാൻ, നമ്മുടെ നാട്ടിലൊക്കെ പറയും പോലെ ഈ പപ്പടം ഉണങ്ങാൻ വേണ്ടി ഇട്ടിരിക്കുന്ന ഒരു സെറ്റപ്പാണ് അവർ ചെയ്തിരിക്കുന്നത്. അതുപോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ സൺബെഡ്, ഇഷ്ടം പോലെ സൺബെഡുകൾ ഇവിടെ നിരത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഈ വർക്കല, കോവളം ആ സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സീസൺ സമയമാകുമ്പം ഇതുപോലെ ഫോറിനേഴ്സ് വരുന്ന സമയമുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഇതുപോലെ സൺബെഡ് വാരി നിരത്തിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ സമയത്തൊക്കെ നമ്മളവിടെ നല്ല തിരക്കാണ്. പ്രത്യേകിച്ച് നമ്മളിവർ ഫോറിനേഴ്സിനെ കാണാൻ പോകുന്ന ഇഷ്ടംപോലെ ടീമുകൾ നമ്മളവിടെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ കടലിൻ്റെ തീരം വളരെ ശാന്തസുന്ദരവും വളരെ ഭംഗിയാർന്നതുമാണ്. ഇതിൻ്റെ ഒരു വഴിയോരം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇൻ്റർലോക്ക് ഇട്ടും പിന്നെ അതിൻ്റെ കൂടെയുള്ള കടകൾ ചേർന്നതും എന്തു പറയാം, ഒരു തരത്തിലുള്ള ഒരു ഡിസ്റ്റർബൻസ് ആ ഒരു കടൽ വരുത്തുന്ന ആൾക്കാർക്കില്ലാത്ത രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ആ ഒരു ടൂറിസം എടുത്തു പറയേണ്ട സെറ്റപ്പാണ്. അവർ വളരെ മനോഹരമായിട്ട് തന്നെ ഇവിടെ ആൾക്കാർക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാ രീതിയിലും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വഴിയോരത്ത് തന്നെ ആളുകൾക്ക് ഇരിക്കാനും അതിനുള്ള എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം തണലും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ പാർക്കിങ്ങിന് വേണ്ടി പ്രത്യേകം ഒരു സെക്ഷനുണ്ട്. ഈ പാർക്കിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് നമ്മുടെ ട്രാം പോകുന്നത്. ഈ കടലിൻ്റെ തീരത്തൂടെ തന്നെ ട്രാം പോകുന്നുണ്ട്. അത് വളരെ മനോഹരമായിട്ട് കാഴ്ചയായിരുന്നു. എല്ലാവരും കാറിലും വലിയ വാനിലൊക്കെയാണ് വരുന്നത്. വീട്ടിൽ നിന്ന് തന്നെ എല്ലാം അവർ സജ്ജീകരിച്ച് ഒരു ഫാമിലിയായിട്ട് മൊത്തം ഇങ്ങ് വരികയാണ്. ഇവിടെ വന്നിങ്ങനെ ഈ സമ്മറിൽ ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ കാഴ്ചകൾ. ഇവരിങ്ങനെ വെയിൽ കായാൻ വേണ്ടി ഇവിടെ വരും. വളരെ മനോഹരമാണ്. എല്ലാവരും പല ഗെയിംസിലൂടെ ഏർപ്പെടുന്ന ഒരു രീതി നമുക്കവിടെ കാണാൻ സാധിക്കും. ഫാമിലിയായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടും എല്ലാവരും പല രീതിയിലുള്ള അത് എല്ലാ ഏജിലുള്ള ആൾക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇഷ്ടംപോലെ സൺബെഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം എല്ലാം ഇഷ്ടംപോലെ ഏജിലുള്ളവരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവരവരെ ഏജിനനുസരിച്ചുള്ള ഗെയിമുകൾ അവർ അതിൽ ഏർപ്പെടുന്നുണ്ട്. എന്നാലും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബീച്ച് സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ വെയിലാണ്, മൊത്തം വെയിലാണ്. ഒരു തണലുള്ള ഒരു സ്ഥലമില്ല. അപ്പോൾ എവിടെയെന്ന് പറഞ്ഞാൽ അതിന് റെസ്റ്റോറൻറ്റുകളുണ്ട്. പിന്നെ അതിനുവേണ്ടി ഇവർ മരങ്ങൾ പ്രത്യേകിച്ച് വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാ തരത്തിലുള്ള ഒരു ടൂറിസ്റ്റിന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണവും അവർ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഓപ്പൺ റെസ്റ്റോറൻറ്റുകൾ എടുത്തു പറയേണ്ട സംഭവമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഓപ്പൺ റെസ്റ്റോറൻറ്റുകൾ എടുത്തു പറയേണ്ട ഒരു സംഭവം. ഇവിടുത്തെ നമ്മളെയൊക്കെ അങ്ങ് വലിച്ച് ഒരാകർഷിച്ചങ്ങ് കയറ്റിക്കളയും ആ കടയിൽ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാ തരത്തിലുള്ള പിന്നെ ബാത്റൂം ഫെസിലിറ്റി എല്ലാം, ടോയ്ലറ്റ്, ബാത്റൂം എല്ലാ ഫെസിലിറ്റിയും അവിടെ ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു പാലമാണ്, ഒരു ബ്രിഡ്ജ് പോലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ആ ഭാഗത്തൊക്കെ മലയാണ്, കുറച്ച് പൊക്കമുള്ള ഭാഗമാണ്. അപ്പുറത്തെ റോട്ടിൽ നിന്ന് പൊക്കത്തിൽ നിന്ന് ഈ താഴേക്കുള്ള ബീച്ചിലേക്ക് അടുപ്പിച്ചിരിക്കുന്ന ഒരു ബ്രിഡ്ജാണ്. വളരെ മനോഹരം, എടുത്തു പറയേണ്ട സംഭവം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഇവിടുത്തെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഇവർ ചെയ്തിരിക്കുന്ന സംഭവമാണ് ഒരു പാർക്ക്. അത് എടുത്തു പറയേണ്ട സംഭവമാണ്. ഈ ഒരു ബ്രിഡ്ജും ഈ ഒരു പാർക്ക് അത് എടുത്തു പറയേണ്ട സംഭവമാണ്. കണ്ടോ, കൊച്ചു കുട്ടികൾക്ക് അവർക്ക് ഈ കൊച്ചിലെ എന്തൊക്കെയാണ് അവരെ മനസ്സിലുള്ളത് ആ സംഭവങ്ങളെല്ലാം ഇവർ ഈ ബീച്ചിൻ്റെ സൈഡിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ ഒരു ബീച്ചിൽ പോലും ഇതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സംവിധാനവും നമ്മുടെ അവിടെ ഇല്ല. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മുടെ കേരളത്തിൽ ബീച്ചിൻ്റെ സൈഡിൽ ഇതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനവും ഇല്ല. എവിടെയെന്ന് പറഞ്ഞാൽ എല്ലാ പ്രായത്തിലുള്ള കുട്ടികൾക്ക് കളിക്കേണ്ട സംവിധാനങ്ങൾ അവർ ഗെയിം ഐറ്റംസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും അത് എടുത്തു പറയേണ്ട സംഭവമായിരുന്നു. നമ്മുടെ നാട്ടിൽ വളരെ അങ്ങനെ അപൂർവമായിട്ടേ ഉള്ളതെന്ന് തോന്നുന്നു. പിന്നെ ഇവിടുത്തെ ഗൈഡിൻ്റെ കാര്യം എടുത്തു പറയേണ്ട സംഭവമാണ്. ഈ ഒരു പൊക്കത്തിൽ കയറി ആ ഒരു ടവർ പോലെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗൈഡാണ്. എന്ന് പറഞ്ഞാൽ ഈ പൊക്കത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ അപകടത്തിലേക്ക് ആരെങ്കിലും ആ വെള്ളത്തിലോട്ട് അങ്ങ് ദൂരെ പോകുന്നുണ്ടോ എന്ന് പ്രത്യേകിച്ച് നമുക്ക്, പിന്നെ അതുപോലെ പൊക്കത്തിൽ നിൽക്കുമ്പം നമുക്ക് ഈ ഒരു 360 ഡിഗ്രി മൊത്തം നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അത് ഒരു നല്ലൊരു സംഭവമായിരുന്നു എനിക്ക് തോന്നുന്നു. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ താഴെ ഒരു കുടയുടെ കീഴിൽ നിൽക്കുന്ന ആ ഒരു കസേര കിട്ടിയിരിക്കുന്ന ഗൈഡിനെയൊക്കെയാണ് ഞാൻ പൊതുവെ കണ്ടിട്ടുള്ളത്. ഇപ്പം ഇതൊക്കെ ഒരു പുതിയൊരു കാഴ്ചയായിരുന്നു. പിന്നെ വേസ്റ്റ് ഇടാൻ വേണ്ടിയുള്ള എല്ലാ ബോക്സുകളും അവിടെ അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം വലിച്ചെറിയേണ്ട ഒരു കാര്യമില്ല. ഈ ഒരു മണൽത്തീരം നമുക്ക് നോക്കിയാൽ അറിയാം വേസ്റ്റ് എന്നുള്ള സാധനമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ കുട്ടികൾ കളിക്കാൻ വേണ്ടിയുള്ള എല്ലാ ആകർഷിക്കുന്ന എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. ഈ JCB ഉണ്ടല്ലോ, മണ്ണ് കോരുന്ന JCB വരെ ആ കൊച്ചു കളിക്കുന്ന അതാണ്. JCB വരെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള അഡ്വഞ്ചർ ഐറ്റംസ് എല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാം ഫാമിലിയായിട്ട് വരുന്നവർക്കും കുട്ടികളും കൊണ്ട് വരുന്നവർക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന സംവിധാനമാണ്. അപ്പോൾ ആർക്കും മടുക്കത്തില്ല. അപ്പോൾ നമ്മുടെ അവിടെ എന്ന് പറഞ്ഞാൽ ഒരു പ്രായക്കാർ മൊത്തം എൻജോയ് ചെയ്യും, ബാക്കിയുള്ളവർ കരയിലിരുന്ന് ഇങ്ങനെ ശോകമായിട്ടിരിക്കും. അതൊക്കെയാണ് നമ്മുടെ അവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഈ ഒരു അഡ്വഞ്ചറിലും അവർ സന്തോഷത്തിൽ ഏർപ്പെടുന്നുണ്ട്. എന്തായാലും അത് എടുത്തു പറയേണ്ട സംവിധാനമായിരുന്നു. എന്തായാലും വളരെ സന്തോഷം. പിന്നെ എടുത്തു പറയേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കടൽ തീരത്ത് നമുക്ക് ഈ കാഴ്ചകളെ കണ്ടിരിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഷ്ടംപോലെ മരങ്ങൾ ഇവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ മണലാണെങ്കിലും അവർ പ്രത്യേകിച്ച് മണ്ണ് കൊണ്ടുവന്ന് അതിനു വേണ്ടിയുള്ള ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. അതൊരു എടുത്തു പറയേണ്ട ഒരു സംവിധാനമായിരുന്നു. എന്തായാലും ഈ അലിക്കാന്തയിൽ ഈ ബീച്ച് വളരെ മനോഹരമായിരുന്നു. ഫുള്ള് ഇവിടുത്തെ ന്യൂഡ് ബീച്ചാണ്. ഇവർ ഫുള്ള് ഇന്നറിലും ഇന്നറില്ലാതൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊന്നും നമ്മൾ ഷൂട്ട് ചെയ്ത് കാണിക്കേണ്ട സംവിധാനമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മളിപ്പോൾ അങ്ങോട്ട് ക്യാമറയും കൊണ്ട് അവരെൻ്റെ മണ്ട അടിച്ച് പൊളിക്കും, അങ്ങനത്തെ സെറ്റപ്പൊക്കെയാണ്. പിന്നെ ഇവിടുത്തെ ഈ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ മനോഹരമായിട്ടുള്ള മറ്റൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ ഇവർക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റി എല്ലാ സംവിധാനങ്ങളുണ്ട്. ഈ വൈറ്റ് ബോക്സ് പോലെ കാണുന്നത് ഇവിടുത്തെ ടോയ്ലറ്റ് ഫെസിലിറ്റിയുള്ള സംവിധാനങ്ങളാണ്. നമ്മുടെ അവിടെ ഇപ്പോൾ ടൂറിസം കുറച്ച് സെറ്റപ്പുകളൊക്കെ കൊണ്ടുവന്നെന്ന് തോന്നുന്നു. ഇപ്പം ടോയ്ലറ്റ് സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ ആ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം പൈപ്പും കാര്യം, ഞാൻ നമ്മളെ ബീച്ചിൽ അവിടെ ഒരിടത്തും പൈപ്പ് ഇതുപോലെ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഈ റെസ്റ്റോറൻറ്റ് അത് എടുത്തു പറയുന്ന സംവിധാനമായിരുന്നു. ഒരു സംഭവം അടിപൊളി എന്ന് വെച്ചാൽ അവിടെ ഫുൾ പാട്ടൊക്കെ ഇട്ട് ഫുൾ അടിച്ചുപൊളിയാണ്. ഞാൻ ഈ പാട്ടിൽ കാണിക്കുന്നില്ല. പിന്നെ ഈ വേസ്റ്റ് ഇടേണ്ട സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഫുള്ള് തടികൾ കൊണ്ടിങ്ങനെ ഒരു വഴിയോരം ഒരു പാത ഇവർ നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഈ റെസ്റ്റോറൻറ്റ് വളരെ മനോഹരം. എല്ലാവരും ബിയറൊക്കെ കുടിച്ച് നല്ല എൻജോയ്മെൻറ്റ് ചെയ്യുകയാണ്. പിന്നെ ഈ തടി കൊണ്ട് ഈ ഒരു മോഡൽ അത് എടുത്തു പറയേണ്ട സംവിധാനമായിരുന്നു. അത്യാവശ്യം തണലും സംവിധാനം കിട്ടുന്ന സംവിധാനമാണ്. എന്തായാലും ഈ ഒരു ബീച്ചിലെ കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാഴ്ചയായിരുന്നു. നമ്മുടെ നാട്ടിലെ ബീച്ച് വെച്ച് നോക്കുമ്പം വളരെ വ്യത്യസ്തമായ കുറേ സംവിധാനങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ ആ ആൾക്കാരെ ചിന്താഗതിയായാലും ടോട്ടലി എല്ലാം ഡിഫറെൻ്റാണ്. നമ്മുടെ നാട് പോലെയൊന്നുമല്ല. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കടലിൽ പോകുന്നെങ്കിലും വളരെ അപൂർവം പേരാണ് ഈ കടലിൽ കുളിക്കുന്നതും ആ ഒരു ഗെയിംസിലൊക്കെ ഏർപ്പെടുന്നത്. നമ്മൾ എവിടെയെന്ന് പറഞ്ഞാൽ എല്ലാവരും അതിൽ ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ആ ഒരു ഡിഫറൻസ്, അതാണ് മെയിൻ ഡിഫറൻസ്. പിന്നെ എന്തു പറയുക, ഇവിടെ മൊത്തത്തിൽ എല്ലാം കൊണ്ടൊരു, ഞാൻ നേരത്തെ എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഫാമിലി ഉണ്ടല്ലേ, ഇതൊരു ഗെയിമാണ്. ഒരു എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ബീച്ചിൻ്റെ സൈഡ് ചെയ്യേണ്ടത്. പല ഗെയിംസിൽ ഏർപ്പെടാം, പലർക്കും സംസാരിക്കാം, പലർക്കും തുറന്ന് സംസാരിക്കാൻ പറ്റിയൊരു വേദിയും കൂടെയാണ്. എന്ന് പറഞ്ഞാൽ ആർക്കും എന്തും തുറന്ന് പറയാൻ പറ്റിയ സ്ഥലം കൂടെയാണ്. നല്ലൊരു എന്താ പറയുക, ഈ ഒരു കടൽ നോക്കി ഈ ഒരു ആകാശം നോക്കി ഇങ്ങനെ കിടക്കാൻ തന്നെ ഭയങ്കര രസമായിരിക്കും. ആ ഒരു ഫീലൊക്കെ അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവൂ. എന്തായാലും ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളായാലും ഈ ഒരു വഴിയോര കച്ചവടങ്ങളായാലും എല്ലാം ഒരു ഡീസൻ്റായിട്ടാണ് ഇവിടെ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു ഡീസൻറ്റ് കീപ്പ് ചെയ്യുന്നില്ല, ലോക്കൽ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അലികാന്തയിലെ ഈ ഒരു ബീച്ച് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ഈ കച്ചവട രീതികളായാലും ഈ ഒരു ബീച്ചായാലും. ഇനി നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ സിറ്റി സൈഡും നമുക്കെന്തായാലും അടുത്ത വരും വീഡിയോയിലൂടെ ഈ ഒരു മൗണ്ടെയിൻ കൂടെ നമുക്ക് കവർ ചെയ്ത് കാണാനുണ്ട്. എന്തായാലും ഈ അലിക്കാന്ത എന്നുള്ള ഈ ഒരു ദൃശ്യങ്ങൾ എന്നെ വളരെ അത്ഭുതപ്പെടുത്തി. വളരെ മനോഹരമായിട്ടുള്ള പ്ലേസായിരുന്നു. സ്പെയിനിലെ ഓൾമോസ്റ്റ് എല്ലാ പോർട്ടും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇറ്റലിയും. പക്ഷേ സ്പെയിൻ നമുക്ക് എടുത്തു പറയേണ്ട സംവിധാനമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ കവർ ചെയ്ത് കണ്ടിട്ടുള്ളത് സ്പെയിനാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് സ്പെയിനിലുള്ള ആൾക്കാരായാലും ഇവിടുത്തെ ഒരു ടൂറിസവും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇനിയും മനോഹരമായ വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും വീഡിയോസിലൂടെ കാണാം. അപ്പോൾ എല്ലാവർക്കും thanks for.